സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ് കേൾക്കാം.
എന്ത് ചെയ്യാനാ, എന്റെ മലയാളം അങ്ങനെ ആയിപ്പോയി. പക്ഷെ അധികം ഇത്രയ്ക്ക് ആൾക്കാരെ കാണുന്നത് ലൈക്ക് ഭയങ്കര ഹാപ്പിയാണ്, കുറച്ച് നെർവസും ആണ്. Because last finally എന്താ പറയാ, I wish ടീമിന് happy marriage life for both of you. And ഒരുപാട് ആൾക്കാരുണ്ട്. സോ ഒരുപാട് ആൾക്കാർ എല്ലാവരും I feel that you should all bless him and you should all pray for their happiness and future life. പിന്നെ ഒരു കാര്യം എനിക്ക് പേഴ്സണലി പറയാനുള്ളത് കേട്ടോ, പക്ഷെ എനിക്ക് ആ മൈക്ക് വേണം.
പറയൂ ജസീല.
സി ഗൈസ്, ഇത് ഒരു പേഴ്സണലായിട്ട് എടുക്കേണ്ടുള്ള ഒരു കാര്യമല്ല. പക്ഷെ ഞാൻ റീസെന്റ് ആയിട്ടുള്ള ടീമിന്റെ മധുരത്തിൽ പോയപ്പോഴത്തേക്കും ഓൺലൈനിൽ കണ്ട ഒരുപാട് കമന്റ്സ് ഞാൻ കണ്ടിരുന്നു. പക്ഷെ ഞാൻ ഒരിക്കലും ഇത് കേരളത്തിൽ നിന്ന് മലയാളീസിൽ നിന്ന് എക്സ്പെക്ട് ചെയ്ത കമന്റ്സ് അല്ല. So I talk about it later, but I just wanted to mention it here because ആദ്യമായിട്ട് ഞാൻ ഒരു വർഷം കഴിഞ്ഞിട്ട് ഒരു നമ്മുടെ സ്വന്തം ടീം എന്ന് പറഞ്ഞാൽ എന്റെ ബ്രദറാണ്. ബ്രദറിനെക്കാളും ലൈക്ക് it's like നമ്മുടെ ഒരു സ്വന്തം അമ്മയുടെ എന്താ പറയാ, it's like അങ്ങനത്തെ ഒരു ബോണ്ടാണ്. So talking about something like she don't look like sister, അത് ഇതൊക്കെ പറയുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. ടീമിനെ ഞാൻ ഇപ്പോഴും കെട്ടിപ്പിടിക്കും and always is my brother and she is my sister. So ആ ബോണ്ടാണ്. Because നമ്മൾ 7 ഇയേഴ്സ് കഴിഞ്ഞതൊരു ഫാമിലി ആയിട്ടാണ്, not just like I know artist ആയിട്ടല്ല. So we all have that ബന്ധം. ഇപ്പൊ ശശാങ്ക് ചേട്ടനാണെങ്കിലും വിനു ചേട്ടനാണെങ്കിലും ഓരോരു നിമിഷം പോലും നമ്മളവിടെ എത്ര ദിവസങ്ങളാണ് അവിടെ കഴിഞ്ഞത്. So we are all like one and we are all like a family. So അതിൽ നിങ്ങൾക്ക് പറയാൻ ഒരു വാക്ക് പോലും കിട്ടത്തില്ല. ഇപ്പൊ അനു ആണെങ്കിലും, സോ അനു is like എന്റെ ഭയങ്കര അടുത്തത് നമ്മൾ ഫസ്റ്റ് മുതലുള്ള ആളാണ്. അപ്പോൾ എല്ലാം we are like family. So accept us like family. അതിൽ നിങ്ങൾ കുറ്റങ്ങൾ കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. And finally we are here for a happy moment. I wish team and everyone like എന്താ പറയാ, എല്ലാവരും പ്രെയർ ചെയ്യുക, ബ്ലെസ് ചെയ്യുക. ഹാപ്പി മാരിഡ് ലൈഫ് ടീമേ. Thank you.
Thank you, thank you.
Super. അപ്പോൾ ഇത് കട്ടായി പോകില്ല എന്ന് വിചാരിക്കുന്നു. ഈ സഹോദരങ്ങൾ, ഇപ്പം അവർക്ക് വേണ്ടി ഞാൻ രണ്ടുപേര് പാട്ട് പാടാം. എന്റെ ബിനീഷ് ബാസ്റ്റിന് വേണ്ടി, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് വേണ്ടി, താരയ്ക്ക് വേണ്ടി ഞാൻ പാട്ട് പാടുകയാണ്. വിശ്വം കാക്കുന്ന നാഥ.
അപ്പോൾ നമ്മുടെ ഈ കല്യാണത്തിന് മാറ്റുകൂട്ടിയ ഒരു വിഭവമാണ് നമ്മുടെ ഡെസേർട്ടുകൾ.
നമ്മുടെ ടീം അംഗങ്ങളെല്ലാവരും കേട്ടാ കട്ടക്ക് നിന്നാ.
അതൊക്കെയാണ്
നമ്മളൊരു 3 മീറ്റിംഗ് മാത്രമേ ഇവിടെ കൂടി. അപ്പൊ ഞങ്ങൾ 5 മീറ്റിംഗ് കൂടി.
കൂടിയിട്ടുള്ളൂ. അതെ അതെ.
സാർ അറിയാണ്ട് ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ആണല്ലേ?
എല്ലാവരും കട്ടക്ക് നിന്ന്. ഈ മഴയൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല.
ആ ആ അടിപൊളി.
ഞങ്ങൾ ഏറ്റവും അവസാനം എത്തുള്ളൂ. അറിയാലോ, ആഫ്റ്റർ ഫുഡ് ഡെസേർട്ടാണ്.
ആ ആ
അവസാനത്തെ മധുരമാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
അടിപൊളി അടിപൊളിയായിരുന്നു.
അത് ഞങ്ങൾക്ക്
എന്നാലും കഴിച്ച ആൾക്കാരെല്ലാവരും പറയും, അപ്പൊ മീഡിയാസൊക്കെ ഇത് കഴിച്ചിട്ടാ പോകാൻ പാടുള്ളൂ. അവരോട് എല്ലാവരും കഴിച്ചിട്ട് പോകാൻ പാടുള്ളൂ.
എല്ലാവരും കഴിച്ചിട്ട് പോകുള്ളൂ കേട്ടാ. പറഞ്ഞേട്ടെ,
നല്ല ടേസ്റ്റുള്ള ഫുഡാണ്.
എടാ, നിർബന്ധമായിട്ട് കഴിക്കണം.
ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല.
അപ്പൊ
ഞങ്ങള് ഫുഡ് കഴിക്കണ അവസാനമുള്ളൂ, അറിയാലോ.
തൊപ്പിക്കാരാ.
നമ്മളെല്ലാവരും കഴിച്ചിട്ട്
കുറച്ച് വീഡിയോസൊക്കെ കണ്ടപ്പോ ഭയങ്കര പ്രീമിയം സംഭവം.
ഇതും പോയി കഴിച്ചാ?
ഇത് കഴിച്ചില്ല, എനിക്ക് കഴിക്കാൻ സമയമില്ലായിരുന്നു.
എല്ലാം ഇവിടെ. ഇല്ല ഇല്ല, വന്നില്ല വന്നില്ല, സത്യം.
പക്ഷെ അത് വീഡിയോ കാണുമ്പോ തന്നെ നമുക്കത് തൃപ്തിയാണ്, ഭയങ്കര അടിപൊളി.
ഓക്കെ, എല്ലാം പോയി സെലക്ട് ചെയ്തിട്ടുണ്ട് ചേട്ടൻ.
ആ, എന്റെ കല്യാണത്തിന് ഞാൻ എല്ലാം പോയി സെലക്ട് ചെയ്ത്.
എല്ലാം പോയിട്ട് എല്ലാം അറ്റൻഡ് സെലക്ട് ചെയ്തിട്ട് അടിച്ചാണ്.
ഇപ്പൊ മെമ്മറീസിന് പോയി ഞാൻ കഴിച്ചു നോക്കിയില്ല കേട്ടോ. അവരുടെ ഭയങ്കര സക്സസ് ആണ്.
പക്ഷെ സക്സസ് അല്ലേ? സാറിന് ഇഷ്ടമായില്ലേ?
അവർ ആക്ച്വലി എല്ലാവർക്കും എത്തിച്ചു.
അപ്പൊ ഇത് പേരെന്ന് പറഞ്ഞേട്ടല്ല.
ആ, എന്റെ ഒരു.